ഈ മാവിന് കൊടുത്ത വളത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ഈ മാങ്ങ ഉണ്ടായതൊന്ന് കാണുക. കാരണം ഇത് മാങ്ങ ഉണ്ടായത് കാണുക എന്ന് പറയുമ്പോൾ ഇത് കുറേ നാളായതാണ്. മാങ്ങ ഉണ്ടായി എല്ലാം ഞങ്ങൾ പറിച്ചു. അപ്പോൾ ഈ ഇല കാണാതെ മാങ്ങയായിരുന്നു ഇതിനകത്ത്. അത് ആ വളം ചെയ്തതിൻ്റെയാണ്, അതിൽ യാതൊരു സംശയമില്ല. അതുപോലുള്ള വളമാണ് ഞാൻ ചെയ്തത്. അതുകൊണ്ടാണ് ഇതുപോലെ മാങ്ങയുണ്ടായത്, നിറയെ മാങ്ങ. അതായത് ഇന്ന് 20-ാം തീയതിയാണ് ഏപ്രിൽ. ഇവിടെ അതിലൊക്കെ മാങ്ങ കിടക്കുന്നുണ്ടോ? ഇത് നിറയെ മാങ്ങ കിടക്കുന്നുണ്ടോ? ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നിറയെ മാങ്ങയുണ്ട്. ഇത് ഞാൻ 2-3 കാര്യമാണ് ചെയ്തത്. ആ 2-3 കാര്യം നിങ്ങൾ മനസ്സിലാക്കി അതുപോലെ നിങ്ങൾ ചെയ്യാൻ തയ്യാറായാൽ ഇല കാണാതെ മാങ്ങയുണ്ടാവും. ഇവിടെ മാത്രമൊന്നുമല്ല മാങ്ങ, ഇനി അപ്പുറത്തൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കുറേ കുടിലകളായിട്ട് കിടക്കുന്നു. ഇവിടെ വേറെ കണ്ടോ, എന്തുമാത്രം മാങ്ങയെന്ന് നോക്കി. അപ്പോൾ ഈ മാങ്ങ നിങ്ങളൊന്ന് കണ്ടിട്ട് ഞാൻ മറ്റേ ഇതിൻ്റെ ഇത് പറയാം. അവിടെയുണ്ട്, മുകളിലേക്കൊക്കെ ഉണ്ട്, അപ്പുറത്തെ സൈഡിലുണ്ട്. ഒരു സങ്കടം, ഈ മാവ് വെട്ടാൻ പോവുകയാണ്, വെട്ടിക്കളയാൻ പോവുകയാണ്. കണ്ടോ, ഉള്ളിലോട്ടൊക്കെ നിറയെ മാങ്ങ കിടക്കുന്നത്. ഇതിൽ എല്ലാ വർഷവും മാങ്ങ ഉണ്ടാവില്ല. കഴിഞ്ഞ വർഷം ഉണ്ടായില്ല. അപ്പോഴാണ് ഞാൻ ആ മരുന്ന് ചെയ്തത്. ആ മരുന്നെന്ന് പറഞ്ഞാൽ 3 തവണയായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. വളമുണ്ട്, കീടനാശിനിയുണ്ട്, എല്ലാം ഉണ്ട്. കണ്ടോ, മാങ്ങ പഴുത്ത് കിളി തിന്നിട്ടിരിക്കുന്നത് കണ്ടോ. കഴിഞ്ഞ ഡിസംബറിൽ പൂത്തു മാവ്. എല്ലാ സ്ഥലത്തും അങ്ങനെയാണല്ലോ. ഡിസംബറിൽ പൂത്തിട്ട് ജനുവരി ആയപ്പോഴേക്കും കണ്ണിമാങ്ങ ഉണ്ടായി. ഈ കണ്ണിമാങ്ങ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ കൊല, പൂങ്കൊല ഇന്ന് വന്നു കഴിയുമ്പോൾ അതിൽ ഫംഗസ്, പൂപ്പൽ രോഗമൊക്കെ ഉണ്ടാവും. എല്ലാ കണ്ണിമാങ്ങയും കൊഴിയും, എല്ലാം മുറ്റത്ത് കിടക്കും. കണ്ണിമാങ്ങയെല്ലാം ഒരു മുക്കാൽ ഭാഗം കണ്ണിമാങ്ങയും കൊഴിയും, അത് മുറ്റത്ത് കിടക്കും. അപ്പോൾ അതിന് ഞാൻ ആദ്യം ചെയ്ത് ഈ ഹൈഡ്രജൻ പെറോക്സൈഡ്, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു, നിങ്ങൾ കണ്ടു കാണും. ഹൈഡ്രജൻ പെറോക്സൈഡ് കീടനാശിനി ജൈവ കീടനാശിനിയാണ്, അത് അടിച്ചു. അത് അടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂ വിരിയുന്നതിന് മുമ്പായിരിക്കണം. വിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് പരാഗണം നടക്കില്ല. അപ്പോൾ അതിന് മുമ്പ് ഈ കൂമ്പിൽ തന്നെ ഫംഗസ് കയറിയിരിക്കും. ഇത് വിരിയുന്നതിന് മുമ്പേ ഫംഗസ് കയറിയിരുന്ന് ആ പൂവ് കൊഴിയും. പിന്നെ കാർമേഘം, മഴ പെയ്യാതിരുന്ന നല്ല കാർമേഘം ഉരുണ്ടുകൂടി ചൂട് കൂടുതലാണെങ്കിൽ ഉരുകിയിട്ടും ഇതിൻ്റെ പൂക്കൾ താഴേക്ക് പോകാറുണ്ട്. ഈ രണ്ട് കാര്യം കൊണ്ടേ പൂക്കൾ പോവുള്ളൂ. അപ്പോൾ ഈ ഫംഗസിനെ നമുക്ക് കീഴ്പ്പെടുത്താൻ സാധിക്കും. ഹൈഡ്രജൻ പെറോക്സൈഡ് ഞാൻ അടിച്ചു. പറ്റാവുന്നിടത്തൊക്കെ അടിച്ചു. അതായത് മുകളിലേക്ക് അടിക്കാൻ പറ്റിയില്ല, അവിടേക്ക് എത്തിയില്ല. അത് കാരണം അവിടെയൊന്നും മാങ്ങയില്ല. പൂവുണ്ടായിരുന്നു, അതൊക്കെ കൊഴിഞ്ഞു പോയി. ഈ എനിക്ക് അടിക്കാൻ പറ്റാവുന്ന ഈ മേഖലയിൽ മുഴുവൻ ഞാൻ അടിച്ചു. അത് അവിടെ മുഴുവൻ നിറയെ മാങ്ങയായി. ജനുവരിയിൽ മാങ്ങ ഉണ്ടായി. ഫെബ്രുവരി ആയപ്പോഴേക്കും വീട്ടിൽ എല്ലാവരും അത് മാങ്ങ പറിച്ചു തുടങ്ങി, ചമ്മന്തി അരയ്ക്കാനൊക്കെ. നിറയായിരുന്നു മാങ്ങ. മാവ് ഇല കാണില്ല, അതുപോലെ ഈ ഭാഗം മുഴുവൻ ആൾക്കാർ ഈ കണ്ണേറ് കിട്ടുമെന്നൊക്കെ പറയുന്നില്ലേ, അതേ രീതിയിലായിരുന്നു മാങ്ങ. അങ്ങനെ പറിച്ചു തുടങ്ങി. പിള്ളേർ വന്ന് പറിക്കും. ഇതിൻ്റെ ഞങ്ങൾ കാണാതെ ഈ സ്റ്റെപ്പ് കയറി അടുത്തുള്ള പിള്ളേരൊക്കെ വന്ന് ഇത് പറിച്ച് താങ്ങി പിടിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചീത്ത പറഞ്ഞിട്ടുണ്ട് പിള്ളേരെ. ചീത്ത പറഞ്ഞാൽ അവർക്ക് ഉപയോഗമില്ല, കളിക്കാൻ കൊണ്ട് പോകുന്നതാണ്. അതുകൊണ്ടാണ്. വേറെ എന്തെങ്കിലും ആവശ്യത്തിനാണ് പഴുത്തതാണ് കൊണ്ടുവരുന്നെങ്കിൽ ഒന്നും പറയില്ല. ഇത് പച്ചമാങ്ങ തല്ലിപ്പിടിച്ചെല്ലാം കൊണ്ടുപോയപ്പോഴാണ് ചീത്ത പറഞ്ഞത്. നമ്മളിങ്ങനെയൊക്കെ പറിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് മറ്റു രീതിയിൽ പറയില്ല പിള്ളേർ. പിന്നെ അയൽവക്കത്ത് രണ്ട് പേർക്കേ മാങ്ങയില്ലാത്തുള്ളൂ, അവർക്ക് കൊടുക്കും. ബാക്കിയുള്ളവർക്കൊക്കെ മാങ്ങയുള്ളതുകൊണ്ട് അവർക്ക് കൊടുക്കില്ല. അപ്പോൾ ആ ഫെബ്രുവരിയിലും മാർച്ചിലും പറിച്ച് തീർന്ന മാങ്ങ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള മാങ്ങയാണിത്. പഴുത്തു തുടങ്ങി. നിങ്ങൾ കണ്ടില്ലേ പഴുത്ത അവിടെ കൊത്തിയിട്ടിരിക്കുന്ന പഴുത്തു തുടങ്ങി മാങ്ങ. കഴിഞ്ഞ മെയ് മാസം ഞാൻ മാവിനൊരു വളം കൊടുത്തു. പഴയ കാലത്തൊന്നും ആരും മാവിന് വളം കൊടുക്കില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. 50 സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ അതിൽ 2-3 മാവും 2-3 പ്ലാവും ഉണ്ടാവും. അവരുടെ ആവശ്യം കഴിഞ്ഞ് വിൽപ്പനയ്ക്കൊന്നും ഉണ്ടാവില്ല, ആരും മേടിക്കാനും ഉണ്ടാവില്ല. അവരുടെ ആവശ്യം കഴിഞ്ഞുള്ളതൊക്കെ താഴെ വീണ് ചീഞ്ഞ് പോകുന്നു. ചക്കയായാലും മാങ്ങയായാലും അതാണ് അവസ്ഥ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ആ 50 സെൻറ്റിൽ 3-4 വീട് വന്നു, മാവും പ്ലാവും എല്ലാം വെട്ടിക്കളഞ്ഞു. ഇപ്പോൾ മിക്ക വീടുകളിലും മാവോ പ്ലാവോ ഇല്ല. അപ്പോൾ ഈ കിട്ടുന്ന മാങ്ങ പോരാ. അപ്പോൾ മാങ്ങയുടെ ഗണ്യമായ വർധനവ് വേണം. അതിനാണ് ഈ വളം ചേർക്കുന്നത്. ഒരു 20 വർഷം കഴിഞ്ഞ മാവാണെങ്കിൽ ഒരു 10 കിലോ ചാണകപ്പൊടി, 1/2 കിലോ വേപ്പിൻ പിണ്ണാക്ക്, 1/2 കിലോ നമ്മുടെ അത് എല്ലുപൊടി, 1/2 കിലോ എല്ലുപൊടി, പിന്നെ ഒരു കുറച്ച് ചാരം, ഒരു 100 ഗ്രാം ചാരം വിതറിയിട്ടാൽ മതി. അപ്പോൾ മാവിൻ്റെ ചുവട്ടിൽ കിളച്ച് കഴിഞ്ഞാൽ മാവിനും പ്ലാവിനും ഒരു സവിശേഷതയുള്ളത് അതിൻ്റെ ചുവട്ടിൽ മുഴുവൻ വേരായിരിക്കും, നല്ല വണ്ണമുള്ള വേരായിരിക്കും.
അപ്പോൾ ഈ വളം ഈ ചാരവും ചേർത്ത് ഈ 4 സാധനങ്ങൾ ചേർത്ത് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് തുരുമ്പിച്ച ആണിയോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ കഷ്ണമോ തുരുമ്പ് പിടിച്ചതായിരിക്കണം ചേർത്ത് കൊടുത്താൽ ആവശ്യത്തിന് അയൺ കിട്ടും. മാവിന് അയണിൻ്റെ ആവശ്യം ധാരാളമായിട്ട് വരും. മണ്ണിൽ, കാരണം അതിന് വളം ചെയ്യാത്തതുകൊണ്ട് മണ്ണിൽ നിന്നുള്ള അയൺ കിട്ടില്ല. കാരണം അതെല്ലാം വലിച്ചെടുത്തതാണ് മാവ്. പിന്നെ ഏറ്റവും അടിയിലേക്ക് വേര് പോയി പോയി അടിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടിയാലാണ് ഈ മാങ്ങ ഉണ്ടാകുന്നത്. അപ്പോൾ അധികം മാവിൻ്റെ ചുവട്ടിൽ കുഴിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ പരമാവധി പറ്റുന്ന രീതിയിലൊക്കെ ഒന്ന് കുഴിച്ചിട്ട് ഈ വളം ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടുക. അതാണ് അഭികാമ്യം, അതിനാണ് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ അത് കാണിക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാവ് ഇനി 2 മാസം 2.5 മാസത്തേക്കേ നിൽക്കുകയുള്ളൂ. അത് കഴിയുമ്പോൾ ഈ മാവ് കംപ്ലീറ്റ് വെട്ടിപ്പോകും. മാവ് മാത്രമല്ല, ഈ ഞാവൽ, ഈ നെല്ലി ഇതെല്ലാം വെട്ടിപ്പോകും. കാരണം വീട് പണി തുടങ്ങാൻ പോകുന്നു. 6 മാസം മുമ്പ് പഞ്ചായത്തിൽ കൊടുത്തതാണ്. ഞാൻ ചില വീഡിയോയിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഞ്ചായത്തിൽ 6 മാസം മുമ്പ് കൊടുത്തതാണ്. പഞ്ചായത്തിൽ നിന്നെല്ലാം പെട്ടെന്ന് കിട്ടി. അത് കഴിഞ്ഞപ്പോഴാണൊരു ഞങ്ങളുടെ വിമാനത്താവളത്തിൻ്റെ അടുത്താണ് വീട്. അപ്പോൾ എയർപോർട്ടിൻ്റെ NOC വേണം. അത് വാങ്ങിച്ചു കഴിഞ്ഞു. അത് വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴാണ് മൂത്ത മകൻ UK-യിലാണ്. അപ്പോൾ അവൻ്റെ സാലറി സർട്ടിഫിക്കറ്റ് വയ്ക്കണം. അപ്പോൾ അവന് PR ഉണ്ട്. അപ്പോൾ ബാങ്ക് തടസ്സം പറഞ്ഞു. ഇതെല്ലാം മാറ്റി ഇതിപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ 2 മാസം കൊണ്ടെല്ലാം ശരിയാകേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ ഈ മാവിന് ഇനി 2 മാസമോ 2.5 മാസമൊക്കെ ആയുസുള്ളൂ. വെട്ടിക്കളയാതെ നിവൃത്തിയില്ല. കണ്ടില്ലേ, ഷീറ്റിലേക്കാണ് ഇത് വന്ന് മറിഞ്ഞു കിടക്കുന്നത്. ഷീറ്റ് കംപ്ലീറ്റ് ഇലയും വന്ന് മൂടി ആകെ പോയി. വീട് പഴഞ്ചനാണ്, അതുകൊണ്ടാണ് പൊളിച്ച് കളയുന്നത്. അപ്പോൾ ഈ മുകളിലേക്കും കൂടെ നില വന്നു കഴിയുമ്പോൾ ഈ മാവ് എങ്ങനെയായാലും വെട്ടണം. ഈ മാവ് പൂക്കുന്നതിന് മുമ്പായിട്ട് പൊട്ടാഷ് വളം ചെയ്യണം. അത് ഒരു 2 മാസം മുമ്പായിട്ട് പൊട്ടാഷ് വളം ചെയ്യണം. എന്നാലാണ് ഈ പൂക്കൾ കൂടുതലുണ്ടാവുകയുള്ളൂ. ആ പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാൻ ആ പൊട്ടാഷ് വളത്തിൻ്റെ കൂടെ കുറച്ച് കാൽഷ്യം ഒക്കെ ചേരുന്നൊരു വളമുണ്ട്. അത് ഞാൻ ആ വീഡിയോ ഞാൻ ഇടാം. ഇപ്പോൾ ഈ വീഡിയോ ഒരുപാട് നീണ്ടു പോകുന്നതുകൊണ്ട് അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. അത് ഞാൻ ഒക്ടോബറിൽ ചെയ്യാം. അപ്പോൾ ഒക്ടോബറിൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ അന്ന് ഈ മാവുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാം, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാനേ പറ്റുള്ളൂ, കാണിക്കാൻ പറ്റില്ല. കാരണം ഞാൻ കഴിഞ്ഞ ഒക്ടോബറിൽ അത് ചെയ്തതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അത് ചെയ്തേക്കണം, അല്ലെങ്കിൽ കാര്യമില്ല. ഈ 3 കാര്യങ്ങൾ ചെയ്യണം. കൊല വന്നാൽ കൊലയിലെ പൂപ്പൽ ഫംഗസ് രോഗങ്ങൾ മാറാൻ വേണ്ടി ആ അണുക്കളെയൊക്കെ കൊല്ലാൻ വേണ്ടി ഹൈഡ്രജൻ പെറോക്സൈഡ് അടിക്കുക. അപ്പോൾ അത് കിട്ടിയില്ല വേപ്പെണ്ണ അടിച്ചാലും മതി. അപ്പോൾ പെര പണിയണം, അപ്പോൾ ഇത് പൊളിക്കണം എന്നൊക്കെ വന്നതോടുകൂടി ഞാൻ 2 മാസം കൃഷിയുടെ ഏർപ്പാട് മാറ്റി വച്ചേക്കുമായിരുന്നു. കൃഷി പിന്നെ ആക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ തടസ്സം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെയും കൃഷി തുടങ്ങി. അപ്പോൾ ഇനി ഇത് പൊളിക്കുമ്പോൾ ഇതൊക്കെ എടുത്ത് താഴേക്ക് മാറ്റണം, അല്ലെങ്കിൽ വാടക വീട്ടിലേക്ക് കൊണ്ടുപോകണം. ആ പ്രശ്നമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. അതുപോലെ നിങ്ങൾ എനിക്ക് ചെയ്യേണ്ട ഒരു സംഭാവന എന്ന് പറയുന്നത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഒരു ഓള് എന്നൊരു ഓപ്ഷൻ വരും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അത്രയും ചെയ്താലാണ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുകയുള്ളൂ. അതുപോലെ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ മെയ് മാസം, ഈ വരുന്ന മെയ് മാസം നിങ്ങൾ ഇത്രയും വളം ചെയ്യുക. അത് കഴിഞ്ഞ് ഒക്ടോബറിലേക്കുള്ള വളം ഞാൻ പറയാം. ഡിസംബറിൽ മാവ് പൂത്ത് കഴിയുമ്പോൾ ചെയ്യേണ്ട അതിൻ്റെയും വീഡിയോ ഞാനിടാം. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി, നമസ്കാരം.